ഹായ് ഹലോ, നമുക്കൊരു സൂപ്പർ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിലേക്ക് ഞാനൊരു 1 ടീസ്പൂൺ നെയ്യും അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒരു പാത്രത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില, ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഡെസേർട്ട് സ്പൂൺ സവാള ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ സീഡ്സ്, പംകിൻ സീഡ്സും 1 ടീസ്പൂണും സൺഫ്ലവർ സീഡ്സ് 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉള്ള ഐറ്റം ചേർത്ത് കൊടുക്കാം. നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ആയാലും ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ 1.5 ഡെസേർട്ട് സ്പൂൺ ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് മുറിച്ചത് ഒരു 2 ക്യാരറ്റാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പച്ചക്കറി നമുക്ക് ആവശ്യമുള്ളത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ നിറച്ചും ചാട്ട് മസാല, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ബ്ലാക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഉപ്പ് ചേർക്കാം, പക്ഷേ ബ്ലാക്ക് സോൾട്ടിന് നല്ലൊരു ഫ്ലേവറാണ്. ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം വെജിറ്റബിൾസ്. വെള്ളമൊന്നും ഇപ്പം ചേർക്കണ്ട. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴയണ്ട, ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതിയാകും. അതിൻ്റെ കൂടെ നേരത്തെ കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന വൈറ്റ് പീസാണ്, അത് ഒരു 1.5 ഡെസേർട്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ചേർക്കാം, കടല ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 50 ഗ്രാം ഓട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുത്തു. അതിനാവശ്യമുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ട് കൂടെ ചേർത്തു. എല്ലാം കൂടെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ നല്ല ചൂടുള്ള വെള്ളം ഒരു 2 ഡെസേർട്ട് സ്പൂൺ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് ചേർക്കണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം ലോയിൽ മതിയാകും. ഒരു 2 മിനിറ്റ് അടച്ചു കൊടുക്കാം. ഇപ്പോൾ തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് പാകത്തിന് ഓട്സ് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടിയൊന്നും പോയിട്ടില്ല. നമ്മൾ വെള്ളം ഒരുപാട് ചേർക്കുകയാണെങ്കിൽ ഒട്ടിപ്പോവും. ഇത് കണ്ടോ, കറക്റ്റായിട്ടുള്ള പാകത്തിന് നമുക്ക് ഉപ്മാ കിട്ടിയിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ഡിഷാണ്, ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഡയറ്റ് നോക്കുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ നല്ലതാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നവരെ നന്ദി, നമസ്കാരം.